ലോകത്തിൽ വെച്ച് ഏറ്റവും അധികം കാലുകളുള്ള ജീവിയെ അറിയാമോ? പോട്ടെ, ആ ജീവിയുടെ കാലിന്റെ എണ്ണമൊന്ന് ഊഹിക്കാമോ? അങ്ങനെയെങ്കിൽ വേഗം കമന്റ് ചെയ്തോളൂ. 1, 2, 3. എത്ര പേർക്ക് ഉത്തരം ശരിയായി കിട്ടി? എന്നാൽ അധികം ആളുകൾക്കും എന്റെ ചോദ്യത്തിന് ശരിയായി ഉത്തരം തരാൻ കഴിയില്ല. കാരണം ഈ വമ്പൻ ചുമ്മാതൊന്നുമല്ല ഈ റെക്കോർഡ് അടിച്ചെടുത്തത്. കാരണം 1300-ലധികം കാലുകളാണ് അവനുള്ളത്. എന്തോരമാണല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് ലോകത്ത് ഏറ്റവും കൂടുതൽ കാലുകളുള്ള ജീവിയെക്കുറിച്ചാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. ലോകത്ത് ഏറ്റവും കൂടുതൽ കാലുകളുള്ള ജീവികളാണ് തേരട്ടകൾ. ഇവയുടെ ഇംഗ്ലീഷ് നാമമായ മില്ലിപീഡ് എന്ന വാക്കിൽ തന്നെ തേരട്ടകളുടെ പ്രത്യേകത ഒളിഞ്ഞിരിപ്പുണ്ട്. 1000 എന്നർത്ഥമുള്ള മില്ലി, കാൽ എന്നർത്ഥമുള്ള പെഡ് എന്നീ ലാറ്റിൻ പദങ്ങളിൽ നിന്നുമാണ് മില്ലിപീഡ് എന്ന ഇംഗ്ലീഷ് നാമത്തിന്റെ ഉത്ഭവമുള്ളത്. 1000 കാലുകളുള്ള ജീവി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എങ്കിലും ഇതുവരെ ഇവയിൽ ഒരു ഇനത്തിനും 1000 കാലുകൾ ഉള്ളതായി കണക്കാക്കിയിട്ടില്ല. 13,000 ഇനം തേരട്ടകളെ ഗവേഷകർ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണയായി ഇവയ്ക്ക് 750 കാലുകൾ വരെ ഉണ്ടാകാറുണ്ട്. എന്നാൽ കാലുകളുടെ എണ്ണത്തിൽ അസാധാരണമായ തേരട്ടയാണ് ഇപ്പോൾ ഓസ്ട്രേലിയയിലെ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലെ ഗോൾഡ് ഫീൽഡ് എസ്പെറാൻസ് പ്രദേശത്തെ സ്വർണ്ണ ഖനനം ചെയ്തെടുക്കുന്ന സ്ഥലത്ത് നിന്നാണ് ഈ 1000 കാലിയെ മണ്ണിനടിയിൽ നിന്നും പൊക്കിയെടുത്തത്. 1000 കാലുള്ള അട്ടകളാണ് ഇതുവരെ ഏറ്റവും അധികം കാലുകളുള്ള ജീവി എന്ന് അറിയപ്പെടുന്നത്. എന്നാൽ ഓസ്ട്രേലിയയിൽ കണ്ടെത്തിയ ഈ അട്ടയ്ക്ക് കാലുകൾ കൂടുതലാണ്. മണ്ണിനടിയിൽ 200 അടി താഴ്ചയിൽ നിന്നാണ് 3.5 ഇഞ്ച് വലുപ്പം മാത്രമുള്ള ഇത്തരം അട്ടകളെ കണ്ടെത്തിയത്. നൂല് രൂപത്തിൽ ഇളം നിറമുള്ളവയാണ് ഇവ. വീതിയിൽ കോണാകൃതിയിലുള്ള തലയും കൊക്കിന്റെ ആകൃതിയിലുള്ള വായയും വലിയ ആന്റിനയും ഇവയ്ക്കുണ്ട്. കണ്ണുകളില്ലാത്തതിനാൽ ഈ ആന്റിന രൂപത്തിലുള്ള ഭാഗത്തിലൂടെയാണ് ഇവ പ്രകൃതിയിലെ മാറ്റങ്ങളും ശത്രുക്കളുടെ നീക്കവും മനസ്സിലാക്കുന്നത്. യൂമി ലൈഫ്സ് പേഴ്സിഫോൺ എന്നാണ് ഈ ജീവിക്ക് ഗവേഷകർ പേരിട്ടത്. പെൺ അട്ടകൾക്കാണ് ആൺ അട്ടകളെക്കാളും അധികം കാലുള്ളത്. ജീവികളുടെ പരിണാമത്തിലെ അത്ഭുതമെന്നാണ് ഓസ്ട്രേലിയയിലെ ബെനലോഞ്ചിയ എൻവയോൺമെന്റ് കൺസൾട്ടന്റിലെ ബയോളജിസ്റ്റായ ബ്രൂണോ ബുസാറ്റോ വിശേഷിപ്പിച്ചത്. ഓസ്ട്രേലിയയിലെ ഗോൾഡ് സ്വീറ്റ് എസ്പെറൻസ് എന്ന ഖനി പ്രദേശത്ത് നിന്നാണ് ഇവയെ ലഭിച്ചതെന്ന് പറഞ്ഞല്ലോ. സ്വർണം, വനേഡിയം, ലിഥിയം എന്നീ ലോഹങ്ങളുടെ ഖനനം തകൃതിയായി നടക്കുന്ന മേഖലയാണിത്. ഭൂമിയിൽ കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും വലിയ അട്ടയാണിത്. എന്നാൽ ഗവേഷകർ പറയുന്നത് ഭൂമിയുടെ പ്രതലത്തിൽ താമസിക്കാൻ സാധിക്കാത്തതിനാലാണ് ഇവർ മണ്ണിനടിയിലേക്ക് നൂണ്ടുപോയി കഴിയുന്നതെന്ന്. കൂടുതൽ കാലുകൾ ഉള്ളതുകൊണ്ട് ഇവരെ ബുദ്ധിമുട്ടുകൾ അതിജീവിക്കാൻ സഹായിക്കുന്നുണ്ട്. മണ്ണിലെ ചെറിയ വിടവുകളിലൂടെ ശരീരത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും മറ്റും ഇവയുടെ കാലുകൾ സഹായകമാണ്. ഓസ്ട്രേലിയയിൽ നടത്തിയ പഠനത്തിലാണ് ഏറ്റവും കൂടുതൽ കാലുള്ള ജീവിയാണിതെന്ന് കണ്ടെത്തിയത്. 4 അട്ടകളെ ഉപയോഗിച്ചാണ് പഠനം നടത്തിയത്. അതിലൊരു പെണ്ണട്ടയ്ക്ക് 1306 കാലുകളും ഒന്നിന് 998 കാലുകളുമാണ് ഉണ്ടായിരുന്നത്. 2 ആണട്ടകൾക്ക് 818 കാലുകളും ഒന്നിന് 778 കാലുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഈ അട്ടകൾക്ക് പ്രായം കൂടുതോറും കാലുകളുടെ എണ്ണം വർദ്ധിക്കുന്നത് സ്വാഭാവികമാണെന്നാണ് ഗവേഷകർ പറയുന്നത്. അവയ്ക്ക് കാലുകൾ ശരീരത്തിൽ നിന്ന് വേർതിരിക്കാനുള്ള കഴിവുണ്ടെന്നാണ് പഠനം തെളിയിക്കുന്നത്. 40 കോടി വർഷങ്ങൾക്ക് മുൻപാണ് തേരട്ടകൾ ഭൂമിയിൽ ഉത്ഭവിച്ചതെന്നാണ് കരുതപ്പെടുന്നത്.
ഇന്ന് 13,000-ത്തോളം സ്പീഷീസുകൾ തന്നെ ഈ വിഭാഗത്തിലുണ്ട്. പ്രധാനമായും ചത്തസസ്യങ്ങളും ഫംഗസുകളുമാണ് ഇത്തരം ജീവികൾ ഭക്ഷിക്കുന്നത്. അതുപോലെ തന്നെ പ്രകൃതിയുടെ നിലനിൽപ്പിന് തന്നെ ആവശ്യമുള്ള ജീവികളുമാണിവർ. നശിച്ച സസ്യങ്ങളിൽ നിന്നും കാർബൺ, നൈട്രജൻ തുടങ്ങിയ മൂലകങ്ങൾ പ്രകൃതിയിലേക്ക് തിരികെ വിടുകയെന്ന പ്രധാനപ്പെട്ട ദൗത്യം ഇവയാണ് നടപ്പിലാക്കുന്നത്. എന്നാൽ അതേസമയം പോളിസോനിഡയിലെ മിക്ക അംഗങ്ങളിൽ നിന്നും ഇത് വ്യത്യാസപ്പെട്ടാണ് കിടക്കുന്നത്. ഇതിന്റെ നീളമേറിയ ആകൃതിയും നേർത്ത ശരീരവും തന്നെയാണ് അതിന് പ്രധാന കാരണം. ആ ഓർഡറിലെ അംഗങ്ങൾ സാധാരണയായി നീളം കുറഞ്ഞതും കാലുകൾ കുറവുള്ളവരുമാണ്. ഒരു പൊതു പൂർവികനെ നിർണ്ണയിക്കാനായിട്ടാണ് അതിന്റെ ജീനോമിനെ വിശകലനത്തെ അടിസ്ഥാനമാക്കി ഈ ക്രമത്തിൽ ഉൾപ്പെടുത്തിയത്. ഇനി നമ്മുടെ ഈ അട്ടയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന്റെ ഭക്ഷണക്രമവും ജീവിതശൈലി വിശദാംശങ്ങളെല്ലാം നിലവിൽ അജ്ഞാതമാണ്. പക്ഷേ ഇത് മരങ്ങളുടെ വേരുകളിൽ വളരുന്ന ഫംഗസുകൾ ഭക്ഷിച്ചേക്കാമെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഇവനാണ് ലോകത്തെ ഏറ്റവും കാലുകളുള്ളവൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.